ഒത്തിരി പേര് പഠിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ ഓ യൂട്യൂബ് നോക്കിയാലേ, യൂട്യൂബ് നോക്കിയാൽ എന്താ മോശമാണോ? ഈ പറയുന്ന ആൾക്കാരും യൂട്യൂബ് നോക്കി പല കാര്യങ്ങളും പാചകം ചെയ്യും, പല കാര്യം പല കാര്യങ്ങളും കുട്ടികളെ പഠിപ്പിക്കും, എല്ലാ കാര്യങ്ങൾക്കും യൂട്യൂബ് നോക്കി ചെയ്യാം. ഈ ഡിസൈനിങ്ങും ആർട്ട് വർക്കൊക്കെ യൂട്യൂബ് നോക്കി പഠിച്ച് ചെയ്ത് പത്ത് രൂപ വരുമാനം കിട്ടുന്നവരോട് പുച്ഛം എന്താന്നുള്ളത് എനിക്ക് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് പറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. ഹായ് ഡിയേഴ്സ്, ഞാൻ കീർത്തി, welcome back. ഇനി അടുത്ത് വരുന്ന സ്റ്റെപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമർ. നമുക്കൊരു കസ്റ്റമറിനെ എങ്ങനെ കിട്ടും? ഇപ്പം നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ബേസിക് ആയിട്ടുള്ള നോളജ് നമുക്കുണ്ട്. അതിനെ ട്രേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് അറിയാം, അതായത് നമുക്ക് ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളത് അറിയാം, അത് വർക്ക് ഹാൻഡ് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളത് അറിയാം. ഇനി നമുക്ക് കസ്റ്റമറിനെ വേണം. ഒത്തിരി പേര് പഠിച്ചവരാണെങ്കിൽ കൂടിയും അവർക്കുള്ള മെയിൻ പ്രശ്നം അവർക്ക് കസ്റ്റമർ ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, ഇതിപ്പം ഇന്ന് ഞാനൊരു നമ്മളിപ്പം ഒരാളോട് പോയി ഞാൻ ഇന്നത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗം എൻ്റെ അനുഭവം അനുസരിച്ച് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, ഞാനിങ്ങനെ മോളുടെ പ്ലേ സ്കൂളിൽ പോയിട്ട് പോയി അവർ അവിടെ അവതരിപ്പിച്ചു, ഞാൻ ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ ആരും തിരിഞ്ഞു നോക്കിയില്ല കേട്ടോ. അതിൽ നിന്ന് ഒരു വർക്ക് പോലും എനിക്ക് കിട്ടിയിട്ടില്ല ഇന്നേ വരെ. ടീച്ചർ, അംഗൻവാടി ടീച്ചർ എന്നോടുള്ള പരിചയത്തിന്റെ പുറത്ത് മാത്രം എന്നോട് ചോദിച്ചാണ്. അത് രണ്ട് ഒരു രണ്ട് മൂന്ന് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ പുള്ളിക്കാരത്തി അങ്ങനെ വിളിച്ചിട്ട് ഒന്നുമില്ല കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, താല്പര്യമില്ലായിരിക്കും, അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോയി അവതരിപ്പിച്ച് നമുക്ക് കിട്ടുന്നതിൽ, നമുക്ക് വർക്ക് കിട്ടുന്നതിൽ നല്ലത് നമ്മൾ നമുക്ക് മൗത്ത് മാർക്കറ്റിംഗ് എന്നുള്ള എന്നുള്ളൊരു ഇതാണ് ഇതിനകത്ത് വരുന്നത്. അതായത് നമ്മൾ ചെയ്തു കൊടുത്ത വർക്ക്, ആ വർക്ക് കണ്ട് ആ വർക്ക് നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ് ആരെ ആർക്കെങ്കിലും ഒരു ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിൽ ഒരാൾക്ക് നമ്മളൊരു വർക്ക് ചെയ്തു കൊടുത്തു, അയാൾ അതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി ഫംഗ്ഷന് പോയി ഒരു ഒരു മൂന്നോ നാലോ പേരെങ്കിലും ചോദിക്കും, ചോദിക്കുന്ന രീതിയിലുള്ള വർക്കായിരിക്കണം. ചോദിക്കും, നിങ്ങളിത് എവിടെയാ ചെയ്തേ എന്നുള്ളൊരു രണ്ട് പേര് ചോദിച്ചാലും മതി. അവർ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയും ഇന്ന ആളാണ് ചെയ്തത് എന്ന് പറയും. ആ ആള് പിന്നെ ഒരു ഫംഗ്ഷൻ വരുമ്പോഴത്തേനും നമ്മളെ കോണ്ടാക്ട് ചെയ്ത് വിളിച്ചിട്ട്, എനിക്ക് വന്നിട്ടുള്ള ഭൂരിഭാഗം കസ്റ്റമേഴ്സും എനിക്കിങ്ങനെ വന്നിട്ടുള്ള ആൾക്കാരാണ്. ഓക്കെ, ഒരു വർക്ക് പോലും ഇല്ലാതിരുന്ന സമയമുണ്ട്. അപ്പം മൗത്ത് മാർക്കറ്റിംഗ് ആണ് നമുക്ക് ഇതിനകത്ത് ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ട്. നമ്മളൊരു ബോർഡ് വെച്ചാലോ ഒരു കട വെച്ചിട്ടിരുന്നിട്ടോ ഇരുന്നാൽ മാത്രമല്ല നമുക്കൊരു ഒരു കസ്റ്റമറിനെ കിട്ടുന്നത്. ഓക്കെ, ബോർഡ് വെച്ചാൽ കസ്റ്റമറിനെ കിട്ടും എന്നില്ല, കട വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമറിനെ കിട്ടും എന്നില്ല. കട വെച്ചിട്ട് കുറച്ച് നാളൊരു പത്ത് ദിവസം അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞിട്ട് പൂട്ടിപ്പോയ ഒത്തിരി കടകൾ, ഒത്തിരി ബൊട്ടിക് ഷോപ്പുകൾ തന്നെ നമ്മുടെ തൊടുപുഴ, ഇവിടുത്തെ തൊടുപുഴയിലുണ്ട്. ഞാൻ ഇവിടെ എൻ്റെ നാട്ടിലെ കാര്യമായിട്ട് പറഞ്ഞു. അപ്പോൾ അവിടെ അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ, നമുക്ക് വരേണ്ട കസ്റ്റമേഴ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ മൗത്ത് മാർക്കറ്റിംഗ് ആണ് ഇതിനകത്ത് ബേസ് ആയിട്ട് വരുന്നത്. നമ്മളെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ കസ്റ്റമർ നമ്മളെ പറ്റി മറ്റുള്ളവരോട് പറഞ്ഞറിഞ്ഞ് വരുന്നവരാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന വർക്കുകൾ ഒരു ഒരാൾക്ക് ഒരു ഒരു മാസത്തിൽ ഒരാൾക്ക് ചെയ്താലും ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരാൾക്ക് ചെയ്ത് കൊടുത്താലും അത് അതിൻ്റെ ബെസ്റ്റ് ക്വാളിറ്റി, നമ്മുടെ നമ്മുടെ ബെസ്റ്റ് എഫേർട്ട് അതിനകത്ത് മുടക്കി തന്നെ ചെയ്യുക. ഓക്കെ, അപ്പം അത് പ്രതി നമുക്ക് ആൾക്കാർ വരും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്, എൻ്റെ അനുഭവമാണ്. പിന്നെ നമ്മളൊരു ഷോപ്പ് ഇട്ട ഇട്ടാൽ നമുക്ക് ഈ റേറ്റിന് നമ്മൾ നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ നമ്മളൊരു നമ്മൾ ഈ വീട്ടിലിരുന്ന് ചെയ്യുന്ന റേറ്റിൽ നമുക്ക് ഷോപ്പ് ഷോപ്പിലിരുന്ന് ചെയ്യാനായിട്ട് പറ്റില്ല, ഷോപ്പിൽ ചെയ്ത് കൊടുക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ബൊട്ടിക് സ്റ്റോറുകളും നമ്മുടെ നമ്മുടെ ഹോം ബൊട്ടിക്കും തമ്മിലുള്ള വ്യത്യാസം. ഞാനിപ്പോൾ ഒരു ഹോം ബൊട്ടിക് ബേസിലാണ്, ആരെങ്കിലും എന്നോട് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹോം ബൊട്ടിക് എന്ന് തന്നെയാണ് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊറോണ സ്റ്റാർട്ട് ചെയ്തേ പിന്നെയാണ് എൻ്റെ ഹോം ബൊട്ടിക് ബിസിനസ് ഒന്ന് പച്ച പിടിച്ചേ എന്ന് വേണമെങ്കിൽ എന്ന് തന്നെ എൻ്റെ കസ്റ്റമർ സെഗ്മെന്റ് അങ്ങനെയാണ് വരുന്നത്. ബിസിനസ്സുകൾ പലതരമുണ്ട് അല്ലേ? നമുക്ക് നമ്മളൊരു ഒരു ഒരു നിശ്ചിത എമൗണ്ട് റീസെല്ലിംഗ് ഉണ്ട്, നമ്മളൊരു നിശ്ചിത എമൗണ്ട് ഇറക്കിയിട്ട് നമ്മളൊരു ഒരു ക്യാപിറ്റൽ ഇറക്കിയതിന് ശേഷം നമുക്ക് ലാഭം കിട്ടുന്ന ട്രേഡിംഗ് ബിസിനസ് ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ബിസിനസ് ഉണ്ട്. ആരി ബിസിനസ് എന്നുള്ളത് ഒരു നമ്മളെ ബിസിനസ് മാത്രമല്ല, ഒരു സർവീസ് കൂടിയാണ്. ഇതിന് ഇതിന് മെയിൻലി പറയുന്നതാണ് വാല്യൂ ആഡഡ് സർവീസ് ആണ്. എന്തുകൊണ്ടാണ് വാല്യൂ ആഡഡ് സർവീസ് എന്ന് നമ്മൾ പറയുന്നത്? ഇത് നമുക്ക് കസ്റ്റമർ തരുന്നത് അല്ലെങ്കിൽ നമ്മൾ ഇതിന് ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽ റോ മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലെയിൻ മെറ്റീരിയൽ ആയിരിക്കും. ഓക്കെ അല്ലേ? നമ്മൾ ആരി ആരി വർക്ക് ചെയ്യുന്നത് എപ്പോഴും ഒരു പ്ലെയിൻ മെറ്റീരിയൽ അല്ലെങ്കിൽ പ്രിന്റഡ് മെറ്റീരിയലും ചെയ്യാറുണ്ട്. ആ മെറ്റീരിയലിന്റെ റേറ്റ് ആയിരിക്കില്ല നമ്മൾ ആ റേറ്റ് ആ മെറ്റീരിയൽ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഉള്ള റേറ്റ് ആ മെറ്റീരിയലിന് ഇരട്ടിയുടെ ഇരട്ടി അവർ നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന എമൗണ്ട് അവർ പറയുന്ന കസ്റ്റമർ പറയുന്ന എമൗണ്ട് ആയിരിക്കും. അതായത് ആ മെറ്റീരിയലിന്റെ നമ്മൾ വാങ്ങിയ റേറ്റ് ആയിരിക്കില്ല നമ്മൾ അത് കംപ്ലീറ്റ് അതൊരു ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് ആയിട്ട് നമ്മൾ തിരിച്ച് കസ്റ്റമറിനെ ഏൽപ്പിക്കുമ്പോൾ. അതുകൊണ്ടാണ് അതിന് വാല്യൂ, അതിൻ്റെ ആ മെറ്റീരിയലിന്റെ വാല്യൂ കൂട്ടുന്നതാണ് നമ്മൾ നമ്മളാണ് ആ മെറ്റീരിയലിന്റെ വാല്യൂ കൂട്ടുക. വാല്യൂ കൂട്ടുന്നത് പലതരത്തിലുണ്ട്. ആരി വർക്ക് ചെയ്യുന്ന ആരി വർക്ക് ചെയ്യാം, നമ്മൾ അല്ലാത്ത ത്രെഡ് വർക്ക് ചെയ്യാം, അല്ലാത്ത രീതിയിലുള്ള ഹാൻഡ് വർക്ക് ചെയ്യാം, ഏത് വർക്ക് പെയിന്റിങ് ചെയ്യാം, അങ്ങനെ പലതരത്തിലുള്ള വർക്ക് ചെയ്ത് നമ്മളിത് ചെയ്യുന്നത് ഇപ്പൊ ആരി ബിസിനസ്സും ഒരു വാല്യൂ ആഡഡ് സർവീസിന്റെ ലിസ്റ്റിലാണ് വരുന്നത്. അപ്പോൾ നമ്മളത് നമ്മുടെ ക്രിയേറ്റിവിറ്റി മാക്സിമം അതിനകത്ത് ഇൻവോൾവ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് തന്നെ നമുക്കതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം, നമ്മളൊരു ഒരു ബിസിനസ് ആണെങ്കിലും ഇതൊരു ട്രേഡിങ് ബിസിനസ് അല്ല. നമ്മൾ പ്രോഫിറ്റ് ഇന്ന് ഇന്ന് കുറച്ച് എമൗണ്ട് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് നാളെ അത് ഇരട്ടിയായിട്ട് കിട്ടുന്ന ഒരു വർക്കല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മളൊരു വാല്യൂ ആഡഡ് സർവീസ് ആണ് ചെയ്യുന്നതെന്നുള്ളത് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. ഓക്കെ, ഒരു ഷോപ്പോ അല്ലെങ്കിൽ ഒരു ബോർഡോ ഒരു സർട്ടിഫിക്കറ്റോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ഇതിന് സർട്ടിഫിക്കറ്റ് വേണമെന്ന്. സർട്ടിഫിക്കറ്റ് സർട്ടി എന്നോട് തന്നെ എൻ്റെ ക്ലാസ് കണ്ടിട്ട് തന്നെ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ചെയ്യുന്ന ഇത് സർട്ടിഫിക്കറ്റ് കോഴ്സാണോ ചെയ്യുന്നത്, ഞാൻ ഓൺലൈനായിട്ട് കോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു, സർട്ടിഫിക്കറ്റ് കോഴ്സാണോ ചെയ്യുന്നതെന്നുള്ളത്. സർട്ടിഫിക്കറ്റ് കൊണ്ട് അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. സർട്ടിഫിക്കറ്റ് നമ്മളിപ്പോൾ ഒരു വെളിനാട്ടിലോട്ട് പോയി എന്തെങ്കിലും ഒരു ഇത് തുടങ്ങാനോ അല്ലെങ്കിൽ നമുക്കൊരു ലൈസൻസിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് നമുക്ക് സർട്ടിഫിക്കറ്റ് പ്രയോജനം ചെയ്യും. ഞാൻ ചെയ്യുന്നത് ഒരു ഹോം ബൊട്ടിക് ബിസിനസ്സാണ് ഞാൻ ചെയ്യുന്നത്. എനിക്കിവിടെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. നമ്മൾ ഒരു എക്സ്പോർട്ടിങ് കാര്യങ്ങളിലോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ, നമുക്ക് ഇന്ത്യക്ക് വെളിയിലോട്ടൊക്കെ എക്സ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു സർട്ടിഫിക്കറ്റിൻ്റെ ഒക്കെ ആവശ്യമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അല്ലാതെ നമുക്കൊരു ഫാർമസി സർട്ടിഫിക്കറ്റ് പോലെ നമുക്കൊരു ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു ബൊട്ടീക്ക് തുടങ്ങാൻ പോലും ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ഫാഷൻ ഡിസൈനിങ് പഠിച്ചവർക്ക് മാത്രമേ ബൊട്ടീക്ക് തുടങ്ങാവുള്ളൂ എന്നൊന്നുമില്ല. ബൊട്ടീക്ക് തുടങ്ങണമെങ്കിൽ പോലും സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ തുടങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ഓക്കെ, അപ്പം ഇതൊരു സർട്ടി ഇത് സർട്ടിഫിക്കറ്റ് വേണ്ടുന്ന കാര്യമല്ല. നമ്മൾ ഒത്തിരി പേര് ഒരു കസ്റ്റമർ ആണെങ്കിലും നമ്മളോട് ചോദിക്കും, നിങ്ങൾ പഠിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പഠിച്ചിട്ടുണ്ടെന്നോ അല്ലെന്നോ ഒക്കെ പറയാം. ഒത്തിരി പേര് പഠിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ ഓ യൂട്യൂബ് നോക്കിയല്ലേ, യൂട്യൂബ് നോക്കിയാൽ എന്താ മോശമാണോ? ഈ പറയുന്ന ആൾക്കാരും യൂട്യൂബ് നോക്കി പല കാര്യങ്ങളും പാചകം ചെയ്യും, പല കാര്യം പല കാര്യങ്ങളും കുട്ടികളെ പഠിപ്പിക്കും, എല്ലാ കാര്യങ്ങൾക്കും യൂട്യൂബ് നോക്കി ചെയ്യാം. ഈ ഡിസൈനിങ്ങും ആർട്ട് വർക്കൊക്കെ യൂട്യൂബ് നോക്കി പഠിച്ച് ചെയ്ത് പത്ത് രൂപ വരുമാനം കിട്ടുന്നവരോട് പുച്ഛം എന്താന്നുള്ളത് എനിക്കറിയില്ല. ഒത്തിരി പേരുണ്ട് അങ്ങനെ, ഞാനും കേട്ടിട്ടുണ്ട്, ഓ യൂട്യൂബ് നോക്കിയായിരിക്കും അതേ എന്ന് ഞാൻ നല്ല അഭിമാനത്തോടു കൂടി തന്നെ പറയും. യൂട്യൂബ് നോക്കിയാൽ എന്താ, പത്ത് പൈസ മുടക്കാതെ എനിക്ക് എനിക്കിപ്പോൾ ഒരു വരുമാനം കിട്ടുന്നുണ്ട്. ഒരു പതിനായിരം രൂപ ഒരു മാസം, ഒരു ടെൻ തൗസൻഡ് ആ റേഞ്ചിലുള്ള വരുമാനം എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട്. എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം നടക്കുന്നുണ്ട്, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഇതെല്ലാം നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്തിന് പുറത്തു പോയി ഞാൻ മറ്റൊരാളുടെ കീഴിൽ ചെയ്യണം? പിന്നെ ഈ പതിനായിരം രൂപ എന്നുള്ള ഇത് ഇത് കുറച്ചുകൂടെ ഒരു മാസം കുറച്ചുകൂടെ ഇൻകം ആക്കാനായിട്ട് എനിക്ക് വലിയ എനിക്ക് ഞാൻ കുറച്ചും കൂടെ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ മതി. ഒരു ദിവസത്തിൽ ഇത്ര മണിക്കൂർ ഇരിക്കുക എന്നുള്ളതിൽ കുറച്ചും കൂടെ ടൈം കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലെ എന്തെങ്കിലും ഒരു കാര്യത്തിന് കുറച്ചുകൂടെ മുടക്കം വന്നിട്ട് എനിക്ക് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അതിന് കൂടുതൽ എമൗണ്ട് എനിക്ക് സമ്പാദിക്കാം. പക്ഷേ എനിക്കിത് മതി. എൻ്റെ ഹെൽത്തും എൻ്റെ കാര്യങ്ങളും നോക്കിയിട്ട് ഉള്ള സമയം ആണ് ഞാൻ ഈ വർക്ക് ചെയ്യുന്നത്. അപ്പം അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അതിൽ മറ്റൊരാൾ പുച്ഛിച്ചിട്ടോ അതൊക്കെ കുറേ കണ്ടിട്ടുള്ളതായതുകൊണ്ട് അതിൽ യാതൊരു മൈൻഡും ഞാൻ ചെയ്യാറില്ല. ഓക്കെ, നിങ്ങളും അത് ചെയ്യരുത്. ഓക്കെ, എനിക്ക് പറയാനുള്ളതാണ്. ഒത്തിരി പേര് പുച്ഛിക്കാനും കളിയാക്കാനും നിങ്ങൾ പഠിച്ചിട്ട് ഇത്രയും പഠിച്ചിട്ടാണോ ഇതിലേക്ക് വന്നിരിക്കുന്നത്, വേറെ പണിയൊന്നുമില്ല, വേറെ എന്തെങ്കിലും സർക്കാർ ജോലിക്ക് പോകും, പി എസ് സി ടെസ്റ്റ് എഴുത്, ഇതൊക്കെ ചെയ് ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം, ഇതിലൊന്നും ഞാൻ തടസ്സം പറയുന്നില്ല. പക്ഷെ ഒരാളുടെ പാഷൻ ഒരു പ്രൊഫഷൻ ആക്കുന്നത് ഒരിക്കലും അയാളെ തടയരുത്. അതിപ്പം ഈ ആരാണെങ്കിലും ഒരിക്കലും അതിൽ അവരെ തടയരുത്. ഞാൻ ഒത്തിരി ഞാൻ കളിയാക്കലുകൾ സഹിച്ചിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് ഞാൻ അവരോട് ധൈര്യമായിട്ട് തന്നെ ഇപ്പം എട്ട് വർഷം, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, എട്ട് വർഷമായി ഞാൻ ഈ പ്രൊഫഷൻ ഞാൻ ഈ വർക്ക് എൻ്റെ പ്രൊഫഷനാണെന്ന് തന്നെ ഞാൻ പറയും. ഇത് മുമ്പോട്ട് പിന്നെ പോകുന്നു. നിങ്ങൾക്കറിയാമോ, ഞാൻ ഒരു യൂണിഫോം ടൈപ്പ് വർക്കുകളൊക്കെ വരുമല്ലോ. യൂണിഫോം ടൈപ്പ് വർക്കുകളൊക്കെ വരുമ്പോഴത്തേനും എല്ലാവരും പലരും പല, ഞാൻ ഓൺലൈൻ ബിസിനസ് ഓൺലൈനായിട്ടും ചെയ്യുന്നുണ്ട്. അപ്പം പലരും പല സ്ഥലത്തുള്ള ആൾക്കാരായിരിക്കും. ഇപ്പം ഇവിടെയൊക്കെ യൂണിഫോം വർക്കുകളൊക്കെ വരുമ്പോൾ എനിക്ക് തിരുവാതിരയുടെ വർക്കുകൾ വരാറുണ്ട്, അതുപോലെ സ്കൂളിലെ ടൈപ്പ് വർക്കുകളൊക്കെ വരാറുണ്ട്. അപ്പം എന്നെ വിളിക്കും. അപ്പം എന്നെ വിളിച്ചിട്ട് എനിക്ക് ടൂ വീലറുണ്ട്, എന്നെ വിളിക്കും. അപ്പം ഞാൻ അവിടെ പോയി മെഷർമെൻ്റ് എടുക്കാറുണ്ട്. ഓക്കെ, കസ്റ്റമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പത്ത് പേര് അല്ലെങ്കിൽ പന്ത്രണ്ട് പേര് പതിനഞ്ച് പേര് ഇത്രയും പേരായിരിക്കും. അപ്പം ഇവരെല്ലാവരും കൂടെ ഇവർക്കൊക്കെ മെഷർമെന്റ് എടുക്കാനും ബുദ്ധിമുട്ടുള്ള ആൾക്കാരായിരിക്കും, കുഞ്ഞുങ്ങളുടെ ആണെങ്കിലും അതുപോലെ. അപ്പം അവരുള്ള സ്ഥലത്തേക്ക് ഞാൻ പോവുകയാണ്. ഞാൻ പോയി ഞാൻ എൻ്റെ എഫേർട്ട് എടുത്തിട്ട് ഞാൻ പോയിട്ട് ഞാൻ തന്നെ മെറ്റീരിയൽ എടുത്ത് ചെയ്തു കൊടുക്കാറുണ്ട്. ഞാൻ അവിടെ പോയി അവരുടെ മെഷർമെന്റ് എടുത്ത് മെറ്റീരിയൽ എടുത്ത് വർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ എൻ്റെ ടേബിൾ ടോപ്പ് മെഷീനുമായിട്ട് ഞാൻ പോ പോയിട്ടുണ്ട്. അവർക്ക് ഇട്ട് നോക്കി സ്യൂട്ടാണോ എന്നറിയാൻ വേണ്ടിയിട്ട് അതിലെന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അവിടെ തന്നെ വെച്ച് ചെയ്തു കൊടുക്കാനായിട്ട് ഞാൻ അങ്ങനെ പോകാം, അങ്ങനെ കൂടി പോകാറുണ്ട്. അതുകൊണ്ട് ഇപ്പം ഈ ഓൾറെഡി ഈ ഈ വർഷത്തിന് ഈ കഴിഞ്ഞ വർഷം തന്നെ ഞാനൊരു മൂന്ന് വർക്ക് ഞാൻ അതുപോലുള്ള വർക്ക്, അതായത് ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടുള്ള വർക്കുകൾ ഞാൻ ഏറ്റെടുത്ത് ചെയ്തിരുന്നു. അവരെന്തുകൊണ്ടാണ് വേറൊരു ബൊട്ടീക്കിൽ പോകാതെ നമ്മുടെ അടുത്ത് വന്നത്? ഞാനത് അത്രയും എഫേർട്ട് എടുത്ത് ഞാൻ അവർ നിൽക്കുന്ന സ്ഥലത്ത് പോയി ഞാൻ ചെയ്യും. നിങ്ങൾ അതുപോലെ പോയി ചെയ്യണം എന്നല്ലാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പൊ എൻ്റെ പരിചയക്കാർ ഒത്തിരി പേര് അവിടെയുണ്ട്, ലേഡീസ് ആയിട്ടുള്ളവരാണ്. എൻ്റെ പരിചയക്കാർ ഒത്തിരി പേര് അവിടെ ഉണ്ടായിരുന്നു.
അതിനൊക്കെ അപ്പം അത്ര ഒരു ഇത് നമുക്ക് കിട്ടും എന്ന് കണ്ടത് എൻ്റെ ഫാമിലി കണ്ടതുകൊണ്ടാണ് എന്നെ എന്നെ അതിലേക്ക് വിട്ടത്. ഓക്കെ, ഈ കളിയാക്കുന്ന ആൾക്കാരൊക്കെ തന്നെ നമ്മുടെ കൂടെ നിൽക്കും. അങ്ങനെ ഒരു അങ്ങനെ ഒരു ദിവസം നിങ്ങൾക്ക് വരും. നമുക്ക് അടുത്ത ഒരു അടുത്ത ടൈം മാനേജ്മെന്റ് ആൻഡ് റേറ്റ് ആണ്. ടൈം മാനേജ്മെന്റ് റേറ്റ്, പിന്നെ കസ്റ്റമർ മെയിൻ്റനൻസ്. ഇത് ഇതിനെ പറ്റിയുള്ള വീഡിയോസ് നമുക്ക് അടുത്ത അടുത്ത ക്ലാസ്സിൽ നമുക്ക് പരിചയപ്പെടാം. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് പറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പം thanks for watching. Bye.